Swift ന്റെ പൈസക്ക് നല്ലൊരു കിടിലൻ ഇന്നോവ, അതും ഫുൾ ബ്ലാക്കിൽ ഡാർക്ക് എഡിഷൻ ഇന്നോവ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കിടിലൻ ഇന്നോവ. രണ്ടായിരത്തി പന്ത്രണ്ട് ഇന്റർ കൂളർ ആണ്. അപ്പോൾ നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് പൊതുവെ ഇന്റർ കൂളർ എഞ്ചിൻ ആകുമ്പോൾ നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡാർക്ക് എഡിഷനിൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ്, അതേപോലെ ടൈപ്പ് ഫോറിൽ കൺവേർട്ട് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. കിടിലൻ അലോയ്സ്, അതേപോലെ തന്നെ ഒരു അപ് ടു നയൻറ്റി പെർസെന്റേജ് വരെ നമുക്ക് ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടാൻ കളറിലേക്ക് ഫുള്ളി കൺവേർട്ടഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ഇന്റീരിയർ സൈഡ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കൂടാതെ തന്നെ അതിനൊരു ജോയിന്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, അങ്ങനെ എ ടു സെഡ് നമ്മൾ പക്ക റീസ്റ്റോർഡ് ആയിട്ടുള്ള ഒരു കിടിലൻ ഇനോവ. അപ്പൊ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് പ്രൈസ് ആണ്, ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. സോ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു അടിപൊളി ഇന്നോവ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നേരെ പോന്നോളി. വേങ്ങര റിയൽ മോട്ടോഴ്സിലാണ് നമ്മൾ ഈ ഒരു വാഹനം ഉള്ളത്. അപ്പോൾ പ്രൈസ് കാര്യങ്ങൾക്ക് നമ്മൾ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല ഗ്യാരണ്ടിയിൽ ചെറിയ ബഡ്ജറ്റിൽ ഇന്നോവ വേണോ, നേരെ പോരി.